ഹലോ ഹലോ, ഇന്ന് കിണറിൽ റിങ് ഇറക്കാൻ പോകണോ?
അതെ അതെ, ചെറിയൊരു വർക്കുണ്ടായിരുന്നു.
ഞാനൊരു കാര്യം പറയട്ടെ, ഇന്ന് പതിവിലും വിപരീതമായിട്ട് നമ്മൾ ഒരു ഷൂട്ട് എടുക്കുമ്പോൾ 3 നേരം ഫുഡ് ഇവിടെ നിന്ന് തന്നെയാണ്, ഫ്ലവേഴ്സിൽ നിന്ന് തന്നെയാണ് പ്രൊഡക്ഷൻ ഫുഡ്.
അതെ.
പക്ഷെ ഇന്ന് എന്താ എല്ലാരും കൂടെ പ്ലാൻ ചെയ്തിട്ട് വീട്ടിൽ നിന്ന് പൊതിഞ്ഞു കൊണ്ടുവന്നേ?
ഇതൊരു ചെറിയ കുഴൽ കിണറാണ്. ഞാൻ
ഇതാണോ ആ കുഴൽ?
അതെന്താ അറിയോ, കൗണ്ടർ മോശമായി കഴിഞ്ഞ് ഇന്ന് ഫുഡ് കൊടുക്കില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഫുഡ് കുറച്ച് കയ്യിൽ കരുതിയെന്നുള്ളൂ.
ആ, ഓൾറെഡി ഞങ്ങളുടെ പേയ്മെന്റ് കട്ട് ചെയ്തു.
ഇത് കാരിയർ അല്ലേ?
സുമേഷ് ചേട്ടാ?
ആ ആ,
ലക്ഷ്മി ലക്ഷ്മി ലക്ഷ്മി, നമുക്ക് മാത്രമല്ല എന്റെ ചോറ്റുപാത്രം കൊണ്ടുവന്നിട്ടുണ്ട്.
ശംഭു ഇട്ടിട്ട് വരാനുള്ള കവർ.
ജിഷിൻ ചേട്ടന്റെ ഒരു കാര്യം. Thank you so much.
അല്ല, ചേച്ചിയുടെ അമ്മ തന്നു വിട്ടതാ.
അല്ല, ഇതവൻ കഴിച്ചതാ, കഴുകി കൊടുക്കാനായിട്ട് തന്നാ.
ആ,
തങ്കച്ചൻ പോത്താണേ.
പോത്താണ്.
ചേട്ടൻ പോത്താന്നോ?
അല്ലല്ല, തങ്കച്ചന്റെ കറി പോത്താണ്.
ആ, അങ്ങനെ.
ഓ, day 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 day.
അപ്പോ ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മുടെ അമ്മമാര് നമുക്ക് എന്താണോ ഇഷ്ടം അത് കൂടുതലും നമ്മുടെ ചോറ്റും പാത്രത്തിൽ വെക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പൊ ഇന്നത്തെ ദിവസം എല്ലാവരും ഈ ടിഫിൻ ബോക്സ് കൊണ്ടുവന്നിട്ടുള്ളത് കൊണ്ട് എല്ലാവരുടെ ടിഫിൻ ബോക്സ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഓരോരുത്തരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ എന്താണെന്ന് ചോദിക്കണ്ടല്ലോ, തുറന്നു കാണിച്ചാൽ മതി.
അങ്ങനെയാണെങ്കിൽ ഉല്ലാസേന്റെ പത്രത്തിൽ കുപ്പിയായിരിക്കും.
അല്ലല്ല, പ്രായം കൊണ്ട് ഏറ്റവും ആദ്യം വാവയുടെ തുറക്കട്ടെ, പ്രായത്തിനനുസരിച്ചിട്ടുള്ള ചോറ്റുപാത്രം.
ആണ്ടെ ആണ്ടെ, കുജിയാണത്.
ഡോറ പി പി ഒതുന്നു.
ശരി, വീട്ടിൽ നിന്ന് എന്താ തന്നു വിട്ടിട്ടില്ലേ?
വീട്ടിൽ നിന്ന് തന്നിട്ടിരിക്കുന്നത് മുട്ട വറുത്തത്.
കുഞ്ഞുവാവയുടെ ഭാര്യയാണോ അമ്മയാണോ തന്നു വിട്ടത്?
കുഞ്ഞുമാവയല്ലേ, ഭാര്യ ഇല്ലല്ലോ.
ശരി, കല്യാണം കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഞങ്ങള് കുഞ്ഞുവാവയാ.
അതെ അതെ അതെ, ഒരു പ്രണയമുണ്ട് ഈ ക്ലാസ്സിൽ.
ആ ആ, എന്താ ഉള്ളേ?
ഞാൻ പറയാം,
LKGയിൽ പഠിക്കുമ്പോഴേക്കും പ്രണയായോ?
ഞാനിച്ചിരി മുതുക്കായിരുന്നു.
ആ, എന്താ തന്നു വിട്ടിട്ടില്ലേ അമ്മ?
തന്നു വിട്ടിരിക്കുന്നത്
വൃദ്ധ പ്രണയമാണോടാ?
ആ, ചോറ്, ആ, ഓംലെറ്റ്,
ചോറ്, മുട്ട വറുത്തത്, ആ മിക്സർ അച്ചാറ്.
മിക്സ്ചർ അച്ചാറോ?
എത്ര
അത് മിക്സർ അച്ചാർ എല്ലാം കൂടി കൂടിയുള്ള അച്ചാറ്.
മിച്ചറച്ചാർ.
മിച്ചറിനകത്ത് അച്ചാറിട്ട് കുഴച്ചത്.
മിക്സ്ചർ അല്ല, മിക്സഡ്.
ഞാൻ UKG അല്ലേ.
സോറി.
മിച്ചർ അച്ചാർ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഇന്നലെ അടിച്ചതിന്റെ ഭാഗത്ത് മിച്ചറും പിന്നെ അച്ചാറും ടച്ചിങ്സ് രണ്ടുകൂടെ.
ആ ആ ആ, ശരി. ആ, പിന്നെ ക്യാബേജ് തോരൻ.
പിന്നെ കാബേജ് തോരൻ.
ഓക്കെ, അപ്പോ സുമ ഇനി അത് തുറന്ന് കാണിക്കോ? ഓ,
അമ്മ തന്നോട്ടപ്പോ പറഞ്ഞ ആർക്കും കൊടുക്കാതെ ഒളിച്ചിരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞ സാധനമാണിത്.
വൺസ് അഗൈൻ ഒരു വലിയ കൈയോടുകൂടി, ഒരു ഭയങ്കര വലിയൊരു ചക്കര ഉമ്മയോടുകൂടി we welcome you ചേച്ചി. And this is Menaka Suresh again on നമ്മുടെ Star Magic. എവിടുന്നാണ് ഇത്ര വലിയൊരു എനർജി? കാരണം സത്യം പറഞ്ഞാൽ ഇവിടെയുള്ള എല്ലാവരും ഒന്ന് സ്റ്റക്കായി പോയി ചേച്ചി വന്നപ്പോ. കാരണം ഡാൻസ് കൂടെ പിടിക്കാൻ പറ്റണില്ല.
ഞാൻ കഴിഞ്ഞ പറഞ്ഞില്ലേ മാജിക് ആണെന്ന്.
ആ, മാജിക് ആണ്. ഈ ഫ്ലോറിൽ വന്നപ്പോ ഒന്നും കൂടെ കൂടി.
ആ, അതും കൂടെ ആയി.
That is all about നമ്മുടെ മേനക ചേച്ചി. ശരിക്കും ആ ഒരു സ്കെഡ്യൂൾ കഴിഞ്ഞ് നമ്മൾ പോന്നതിന് ശേഷം എപ്പിസോഡ് TV-യിൽ കണ്ടപ്പോഴാണെങ്കിലും ഭയങ്കര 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 ഒരു സന്തോഷം. കണ്ടോണ്ടിരിക്കുമ്പോ തന്നെ നമുക്കൊരു വൈബ് കിട്ടുക.
അല്ല, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഫോൺസ് വന്നു കേട്ടോ.
വിശേഷങ്ങൾ പറയൂ.
ഒരുപാട് പേര് പറഞ്ഞു, എത്രയോ ഷോസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇത് എനിക്കൊരു ഡിഫറെന്റ് ആയിട്ടുണ്ടായിരുന്നു എല്ലാം. കാരണം ബാക്കിയുള്ളത് നമ്മൾ കാണും, എന്തെങ്കിലും മാർക്ക് പറയും, അങ്ങനെയൊക്കെയായിരുന്നു.
പക്ഷെ ഇത് അങ്ങനല്ല, നിങ്ങൾ എല്ലാവരുടെ കൂടെയും എനിക്ക് ഇന്ററാക്ട് ചെയ്യാൻ പറ്റിയിരുന്നു.
ഈ രോഗമുള്ള കുട്ടികളോടൊപ്പം ഇങ്ങനെ നിൽക്കുമ്പോഴുള്ളൊരു ഇതല്ലേ വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവം എന്ന് പറഞ്ഞേ.
ഞാൻ കഴിഞ്ഞവരെ വന്നതിനേക്കാൾ നീ കുറച്ചും കൂടി ഭേദമായിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഞാൻ
ഇപ്പൊ കണ്ടാ അറിയാം.
പ്രേക്ഷകരുടെ ഫീഡ്ബാക്സ് യൂട്യൂബിൽ കമന്റ്സ് കണ്ടിരുന്നോ? കോൾസ് വന്നിരുന്നോ?
കണ്ടു കണ്ടു കണ്ടു. അനുവിന്റെ ഫാനാണെന്ന് പറഞ്ഞ് രജീഷ് ആണെന്ന് തോന്നുന്നു. അവരെനിക്കിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അയക്കുകയാണ്.
ആരാണ് ആ രജി?
ചേച്ചി, അവള് തന്നെ ആളിനെ കൊണ്ട് വിളിപ്പിച്ചതാ.
അല്ലല്ല,
അല്ലല്ലല്ല, ഞാൻ വിചാരിച്ചു അനു ആണെന്ന് വിചാരിച്ചിട്ട് ഹായ് അനു, how are you ചേച്ചി, ഇനിയും വരണം ഇനിയും വരണം എന്നൊക്കെ പറഞ്ഞു. Yeah, I will come, no problem, എങ്ങനെയുണ്ട് അനു എന്നൊക്കെ പറഞ്ഞപ്പോണ്ടല്ലോ, I am not Anu, ഞാൻ അനീഷ് എന്ന് പറഞ്ഞു.
അനു അനു.
ഇവളാകാൻ വഴിയില്ല, കാരണം ഇവക്ക് ഇത് ടൈപ്പ് ചെയ്യാൻ അറിഞ്ഞില്ല.
ചേച്ചി, അവൾക്ക് 10 സിമ്മുണ്ട്.
അനുവിന് ഫാൻ ബോയ് ഉണ്ട്, ഫാൻ ബോയ് ഉണ്ടെന്ന് പറഞ്ഞത് എന്തറിയോ?
ആ,
അനുവിന്റെ ഫാൻ നന്നാക്കാൻ കൊടുത്ത ബോയ് വിളിക്കണത് എപ്പോഴും നന്നാക്കി വെച്ചിട്ടുണ്ട്, വരൂ വരൂ എന്ന് പറഞ്ഞു.
ആദ്യമായിട്ടാണ് പോയിട്ട് ഒരാഴ്ചക്കകത്ത് ഉടനെ എന്നെ വിളിച്ച ഫസ്റ്റ് ചാനലാണ്, ഫസ്റ്റ് ചാനൽ ഫസ്റ്റ് പരിപാടിയാണ്.
അത്ര ഇഷ്ടം കൊണ്ടാണ്, പ്രേക്ഷകർക്കും അത്ര ഇഷ്ടമായതുകൊണ്ടാ.
Thank you, thank you so much.
അപ്പോ ഇന്നത്തെ എപ്പിസോഡിൽ വരുമ്പോ എന്തെങ്കിലും സ്പെഷ്യൽ പ്രിപ്പറേഷൻസ് ഉണ്ടോ? അതായത് ആരെങ്കിലും ടാർഗറ്റ് ചെയ്തുകൊണ്ട്?
മുട്ട വാർത്ത മുട്ട വാർത്ത
ഉണ്ട് ഉണ്ട്, ചിലരൊക്കെ ഉണ്ട്. ഞാൻ ആദ്യമേ ബാവയ്ക്ക് അടിച്ചു കൊടുത്തല്ലോ. ഞാൻ കഴിഞ്ഞ തവണ പോലെ ആയിരിക്കില്ല, കുറച്ചെങ്കിലും ഭേദമായിട്ടുണ്ടായിരിക്കും എന്ന് ധരിക്കുന്നു.
ഗുളിക കഴിക്കുന്നുണ്ട് പുള്ളി.
കറണ്ട് അടിപ്പിക്കുന്നവൻ പറഞ്ഞ കേട്ടോ, ഗുളിക കഴിക്കുന്നുണ്ടെന്ന് അവൻ.
രണ്ടുപേർക്ക് ഒരേ ഗുളികയാണ്, ചുമ്മാ അല്ല, പാമ്പിൻ കാൽ പാമ്പറിയും എന്നുള്ളത് കറക്റ്റാണ്.
ഒരേ ഗുളികയാണ്.
തങ്കച്ചനും ഈ പ്രിൻസിപ്പളും നിൽക്കുമ്പോൾ തങ്കച്ചനും സ്കൂളിലെ പ്യൂണ് നിൽക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ശരി, ഒന്ന് കുട്ടിക്കാലത്തിലേക്ക് പോവാണെങ്കിൽ ഈ പാവാടയും ബ്ലൗസും ഇട്ട് പണ്ടിങ്ങനെ ഈ അലുമിനിയം പെട്ടി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ തന്നെ ഇങ്ങനെ ചോറ്റും പാത്രം ഇങ്ങനെ ഇവിടെ പിടിച്ചിട്ട് ഇങ്ങനെ സ്കൂളിൽ പോവാ, അങ്ങനെ എന്തെങ്കിലും ഓർമ്മകളുണ്ടോ?
അങ്ങനെ ഒരു സംഭവമേ എനിക്ക് ജീവിതത്തിലില്ല.
സ്കൂളിൽ പോയിട്ടില്ലേ?
സ്കൂളിൽ പോയിട്ടുണ്ട്. എൻ്റെ അമ്മ ടീച്ചർ ആയതുകൊണ്ട് അമ്മയ്ക്ക് സ്കൂളിലെ ഫുഡ് കിട്ടും, ടിഫിൻ കിട്ടും, എല്ലാം കിട്ടും.
ആ മക്കൾ
അമ്മയുടെ മോളല്ലേ ഞാൻ.
ആ പ്രിവിലേജ് ഒക്കെ.
ആ സമയമാവുമ്പം അമ്മയുടെ അടുത്ത് പോവും.
അമ്മ എടുക്ക പോവും.
അമ്മയുടെ കൂടെ സ്റ്റാഫ് റൂമിലിരുന്ന് കഴിക്കുന്ന കുട്ടിയാണ്.
ഞങ്ങളുടെ അതെ, ക്ലാസ്സിൽ നിന്ന് കൊണ്ട് സ്റ്റാഫ് റൂമിൽ നിർത്തും.
ഹെഡ് മാസ്റ്റർ അടുത്ത്.
ചേച്ചിയുടെ ഒരു ശീലം തങ്കച്ചനുണ്ട്.
എന്താ?
തങ്കച്ചൻ സ്റ്റുഡൻസിന്റെ കൂടെ ഇരുന്ന് കഴിച്ചിട്ടില്ല. ഉപ്പുമാവ് പുരയിലായിരുന്നു അവനിരുന്നത്. അവിടെ ഇരുന്നായിരുന്നു അവൻ കഴിച്ചോണ്ട്.
അത് മാത്രമല്ല, തങ്കച്ചന് വീട്ടിൽ നിന്ന് ഒരു കൊടുത്തു വിടും.
എന്താ കാര്യം?
ആ.
എന്നിട്ട് അവിടെ ചെന്നിട്ട് ഒരു കാജാ വീടി മേടിച്ച് വലിച്ച് സൈഡിൽ ഇങ്ങനെ നിന്ന് വീടിയും വലിച്ച് നിൽക്കുന്നത്.
അവിടെ ബീഡിയൊക്കെ പിടിക്കുന്നുണ്ടോ? ബീഡിയൊക്കെ പിടിക്കുന്നുണ്ടോ? ബീഡി പിടിക്കുന്നുണ്ടാ?
ഇല്ല.
ഇനി വാ, റൂമിൽ വാങ്ങിയാ കാണിച്ചു തരാം.
ചേച്ചി വീക്കൂരി പോവും.
ആ.